Q ലൈഫിന്റെ പാഠ്യപദ്ധതിയെക്കുറിച്ച് ചിലത് പറയാം. സൈദ്ധാന്തികമായ പഠനങ്ങൾ ക്യൂ ലൈഫിന് ആവശ്യമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നാം പഠിക്കാൻ പോകുന്ന പ്രകൃതിയുടെ പാഠങ്ങളെ നമ്മുടെ ശരീരത്തിനകത്തും ജീവിതത്തിനകത്തും സംസ്കാരത്തിനകത്തും നിറച്ചു വെച്ചിട്ടുള്ള പ്രകൃതിയുടെ പാഠങ്ങളെ അതല്ല എന്ന് കഴിഞ്ഞ നൂറ് നൂറ്റമ്പത് കൊല്ലം കൊണ്ട് പഠിച്ചു വെച്ചവരാണ് നമ്മൾ. ഇത് മാറ്റി എഴുതാനുള്ള ഒരു പ്രതിവിദ്യാഭ്യാസ പദ്ധതിയും കൂടെയാണ് QLife. ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് യാത്ര പോകുമ്പോൾ എവിടെ നിന്നാണ് പോകുന്നത്, ആരാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നത് എന്ന് പ്രാഥമികമായി അറിയേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി സ്വയം അളക്കുവാനുള്ള ഒരു പദ്ധതിയാണ് QLife ആദ്യമായി മുൻപോട്ട് വയ്ക്കുന്നത്. സെൽഫ് ഓഡിറ്റിംഗ് എന്നാണ് ഇതിന് പറയുക. ചില ക്വസ്റ്റ്യറുകൾ വഴിയും ചില നിരീക്ഷണങ്ങൾ വഴിയും അളന്ന് നമ്മളെ മനസ്സിലാക്കാനുള്ള പരിപാടിയാണിത്. ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ക്യൂ ലൈഫിന്റെ പഠനത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും നമ്മൾ എവിടെ എത്തി എന്നറിയുവാൻ വേണ്ടി ഇതേ രീതി നാം വീണ്ടും വീണ്ടും ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്. എവിടെ നിന്നും പോകുന്നു എന്നത് കഴിഞ്ഞാൽ ആരാണ് പോകുന്നത് എന്നത് കൂടെ അറിയേണ്ടതുണ്ട്. മനുഷ്യന്റെ പരിണാമ ശ്രേണിയിൽ ഇന്ന് സമൂഹത്തിലുള്ള ഓരോ വ്യക്തികളും ഓരോ സ്ഥാനങ്ങളിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും എവിടെയാണ് നിൽക്കുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യമായാൽ മാത്രമേ നിങ്ങളുടെ ശേഷികളെയും പരിമിതികളെയും നിങ്ങൾക്ക് സ്വയം ബോധ്യപ്പെട്ടാൽ മാത്രമേ എങ്ങനെയാണ് ഇനി മുൻപോട്ട് കാലുവെക്കേണ്ടത്, എന്താണ് നിങ്ങളുടെ വഹനശേഷി എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യമാവുകയുള്ളൂ. അത് ബോധ്യപ്പെടുത്തുവാനുള്ള കോർട്ടേക്കാർവാണ് രണ്ടാമത്തെ പാഠം. മനുഷ്യന്റെ മസ്തിഷ്കത്തിന്റെ ഇടതുവശവും വലതുവശവും മധ്യഭാഗവും പരസ്പരം എങ്ങനെ ചേർത്തിണങ്ങി പ്രവർത്തിക്കുന്നു എന്ന് അളന്നറിയുവാനുള്ള ഒരു കായിക പരിശീലന പരിപാടിയാണ് കോർട്ടേക്കാർവ്. പരിണാമശ്രേണിയിൽ നമ്മൾ ഓരോരുത്തരും എവിടെ നിൽക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുവാൻ കോട്ടക്കാർവിന് കഴിയും. അതുപോലെ തന്നെ നാം നിൽക്കുന്ന ഇടത്ത് നാം ഉപയോഗിക്കാതെ പോകുന്ന നമ്മുടെ ശേഷികളെ മെച്ചപ്പെടുത്തിയെടുക്കാൻ, നമുക്കുള്ള പരിമിതികളെ അതിജീവിക്കാൻ കോട്ടക്കാർവ് നിങ്ങളെ സഹായിക്കും.
കോട്ടക്കാർവ് എന്ന് പറയുന്നത് താളാത്മകമായ കായിക ചലനങ്ങളാണ്. സ്വന്തം ശരീരത്തോടും കൂടെയുള്ള പരിസരത്തോടും കൂടെയുള്ള വ്യക്തികളോടും കൂടെയുള്ള വസ്തുക്കളോടും വസ്തുതകളോടും എങ്ങനെ ചേർന്നിണങ്ങി പോകണമെന്നുള്ള പ്രായോഗികമായ പരിശീലനമാണ് കോട്ടക്കാർവ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. കോട്ടക്കാർവിൻ്റെ ആദ്യ പരിശീലന ഘട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ പരിണാമഘട്ടത്തിൽ എവിടെയാണ് സ്വയം നിലകൊള്ളുന്നതെന്ന് തൊട്ടറിയുവാനാകും. ഈ കോട്ടക്കാർവിലൂടെയാണ് നമ്മൾ രണ്ടാം പാഠം പൂർത്തീകരിക്കുന്നത്. കോട്ടക്കാർവ് ഈ പാഠം കൊണ്ട് കഴിയുന്നതല്ല. ജീവിതത്തിന്റെ വിജയത്തിനായുള്ള പരിശീലനത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഓരോ സാധനയിലും നമ്മൾ കോട്ടക്കാർവ് കൊണ്ട് മോഡിഫൈ ചെയ്തെടുക്കാറുണ്ട്. കോട്ടക്കാർവ് ഒരു വലിയ പഠന പശ്ചാത്തലമാണ്. നമുക്കത് വഴിയെ പരിചയപ്പെടാം. ഈ പരിപാടിക്ക് നാം ഇട്ടിരിക്കുന്ന പേര് ചയോഗ സാധന എന്നാണ്. അതായത് ചലയോഗത്തിന്റെ സാധന എന്നാണ് ചലയോഗം. യോഗ എന്നുള്ള പദം നിങ്ങൾ കേട്ട് കാണും. മനസ്സും ശരീരവും പരിസരവുമായി യോഗത്തിലാകുന്ന അവസ്ഥ. എന്തിനാണ് യോഗത്തിലാവുന്നത്? പ്രകൃതിയുമായി നാം സുതാര്യതയിലാകുമ്പോഴാണ് പ്രകൃതിയിൽ നമുക്ക് ശാന്തമായി, സൗഖ്യമായി, സന്തോഷകരമായി, ആരോഗ്യകരമായി ജീവിക്കുവാനാവുക. ആ യോഗമെന്നത് സന്യാസിമാരുടെ നിശ്ചലാവസ്ഥയിലുള്ള ഇരുത്തമല്ല. നമ്മുടെ ജീവിതം ഡൈനാമിക്കാണ്, ചലനാത്മകമാണ്. നാം ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. ചലിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ യോഗത്തിലായിരിക്കുന്ന ഒരവസ്ഥ, ചലിച്ചുകൊണ്ട് തന്നെ യോഗത്തിലാകുന്ന ഒരവസ്ഥ, അതാണ് ചലയോഗം. ജീവിതത്തിൻ്റെ സാധാരണ സമയങ്ങളിൽ പോലും യോഗത്തിലായിരിക്കാൻ പാകത്തിലുള്ള ഡൈനാമിക് മെഡിറ്റേഷൻ വ്യവസ്ഥകളാണ് നമ്മുടെ കയ്യിൽ ചലയോഗ സാധനകളുടെ ഭാഗമായുള്ളത്. ഗുർജിഫ് തുടങ്ങിയ ഒട്ടേറെ മഹാരഥന്മാർ മുൻപേ നടന്ന വഴികളിലൂടെ നാമും ഇപ്പോൾ യാത്ര ചെയ്യുകയാണ്. ഇവയുടെ പാഠങ്ങളാണ് അടുത്തത്. പ്രകൃതിയുമായി സുതാര്യതയിലാകുവാൻ ഏറ്റവും ശരിയായ മാർഗം ധ്യാനമാണ്. ധ്യാനമെന്നത് ഞാൻ എന്നുള്ള വേലി പൊളിഞ്ഞു വീഴുന്ന സമയമാണ്. കണ്ണടച്ചിരുന്നും കണ്ണു തുറന്നും കാര്യങ്ങൾ ചെയ്തുമൊക്കെ ധ്യാനിക്കുവാനാകും. പക്ഷേ ഈ ധ്യാനമെന്നത് ചെയ്യാവുന്നൊരു കാര്യമല്ല, അത് സംഭവിക്കേണ്ടതാണ്. പക്ഷെ ധ്യാനത്തെ എങ്ങനെയാണ് നമുക്ക് സംഭവിപ്പിക്കാനാവുക? ശരീരത്തിൽ ധ്യാനത്തിൻ്റെ അനുഭവങ്ങളെ നമുക്ക് അനുഭവിക്കാൻ കഴിയും. ആ ധ്യാനാനുഭവങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന സാങ്കേതികമായ ധ്യാനമാണ് മറ്റൊരു വഴി.
ബ്രെയിൻ വേവ് എൻട്രെയിൻമെന്റ് നിങ്ങളെ അത്തരം അനുഭവങ്ങളിലൂടെ കൊണ്ടുപോകും. വിജയകരമായ ജീവിതത്തിന്റെ മുൻപോട്ട് പോക്കിൽ നമുക്ക് തടസ്സമാകുന്നത് ഓർമ്മകളുടെ ഭാണ്ഡങ്ങളാണ്. ഈ ഓർമ്മകൾ നമ്മുടെ ബുദ്ധിയുടെ നിയന്ത്രണത്തിൽ സൂക്ഷിക്കുന്നവയാണെങ്കിൽ നമുക്കൊരു പക്ഷേ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞേനെ. പക്ഷേ ഉപബോധത്തിലും നമ്മുടെ അവബോധത്തിലും ജന്മം കൊണ്ട കാലം മുതൽ, അതായത് അമ്മയുടെ ഗർഭാശയത്തിൽ ഊറിയ കാലം മുതൽ അകത്തേക്ക് കയറി നിൽക്കുന്ന ഓർമ്മകൾ, ഈ ഓർമ്മകളുടെ കെട്ടിക്കിടപ്പ് നമ്മുടെ മുൻപോട്ട് പോക്കിനെ എപ്പോഴും തടഞ്ഞുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് കുറ്റബോധങ്ങളും അപമാന ബോധവും ഒക്കെ വളരെ ചെറുപ്പത്തിൽ നമ്മുടെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവയും നമ്മുടെ ഉള്ളിൽ കെട്ടിക്കിടക്കും. ഈ കെട്ടിക്കിടക്കുന്നവയെ അഴിച്ചു കളയുകയല്ലാതെ മുൻപോട്ട് പോക്കിൻ്റെ തടസ്സങ്ങൾ മാറ്റുവാൻ മറ്റു വഴികളില്ല. പക്ഷേ എങ്ങനെയാണ് ഉള്ളിൽ, വളരെ ഉള്ളിൽ കിടക്കുന്ന ഓർമ്മകളെ നമുക്ക് അഴിച്ചു കളയാൻ കഴിയുക? തൊട്ടു മുൻപേ പറഞ്ഞ ധ്യാനം, സാങ്കേതികമായ ധ്യാനം നിങ്ങളെ അതിനു സഹായിക്കും. ധ്യാനാത്മകമായ ഒരവസ്ഥയിൽ ഉള്ളിലേക്ക് യാത്ര ചെയ്ത് അവിടെ നിന്നും പറിച്ചെടുക്കുന്ന ചില ഓർമ്മകളെ വെളിയിലേക്ക് കൊണ്ടുവന്ന് പ്രകൃതിയിലേക്ക് വിട്ടൊഴിവാക്കുക എന്ന വഴിയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇതിനാണ് ഇന്റർമിറ്റന്റ് മെഡിറ്റേറ്റീവ് സ്ക്രിപ്റ്റിംഗ് എന്ന പരിപാടി. അതാണ് അടുത്ത അനുഭവം. നമുക്കറിയാം, നമ്മുടെ ഉപബോധത്തിലുള്ള ചിത്രങ്ങളാണ്, ബ്ലൂ പ്രിന്റുകളാണ് നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനെയാണ് പൊതുലോകം പാരഡൈം എന്ന് വിളിക്കുന്നത്. ഈ പാരഡൈമിനെ വഴിമാറ്റുക എന്നുള്ളതാണ് ലോ ഓഫ് അട്രാക്ഷൻ പോലുള്ള പരിപാടികളുടെ വിജയത്തിന്റെ അടിസ്ഥാന വഴിയായിട്ട് ലോകം പറയുന്നത്. പക്ഷെ എങ്ങനെയാണ് നമുക്കിത് ചെയ്യാനാവുക? അഫർമേഷനുകൾ നമ്മുടെ ഉപബോധവുമായി വിനിമയം ചെയ്യുന്ന ഭാഷാപ്രയോഗങ്ങളാണ്. ഈ ഭാഷാപ്രയോഗങ്ങളെ എങ്ങനെയാണ് രൂപവൽക്കരിക്കേണ്ടത് എന്നതാണ് അടുത്ത വഴി. അതിനെയാണ് നാം അഫർമേഷൻ ലിംഗ്വിസ്റ്റിക്സ് എന്ന് പറയുന്നത്.
സാങ്കേതികമായ ധ്യാനത്തിലൂടെ ഉപബോധത്തിൽ നിന്നും ഓർമ്മകളെ വെളിയിലേക്ക് എടുക്കുന്ന കാര്യം നാം മുമ്പേ ചർച്ച ചെയ്തിരുന്നു. അതുപോലെ തന്നെ അതേ വിദ്യ ഉപയോഗിച്ച് പുറത്തു നിന്നും നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെ ഉപബോധത്തിന്റെ ചിത്രങ്ങളാക്കി മാറ്റുന്ന റൈറ്റിംഗ് പ്രോസസ്സാണ് ഇൻട്രോസ്ക്രിപ്റ്റിംഗ്. അഫർമേഷൻ ലിംഗ്വിസ്റ്റിക്സിലൂടെ ബോധ്യമായ കാര്യങ്ങളെ ഉള്ളിലേക്ക് എഴുതി പിടിപ്പിക്കുന്ന സാങ്കേതിക ധ്യാന പ്രക്രിയയാണ് ഇൻട്രോസ്ക്രിപ്റ്റിംഗ് എന്ന് പറയുന്നത്. അതാണ് അടുത്ത പാഠം. നമ്മുടെ വാക്കുകൾ, ചിന്തകളും ശരീരവും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് വരുന്ന ഭാവനകളുടെ ക്രിയാത്മകതയാണ്. ഈ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിനകത്തും പുറത്തും ചലനങ്ങളുണ്ടാക്കാൻ നമുക്ക് കഴിയും. ഈ ചലനങ്ങളുടെ ശരീര ഭാഷയെക്കുറിച്ചുള്ള പഠനമാണ് ക്വാണ്ടം ഹീലിംഗ്. ശരീരത്തിൻ്റെ ആരോഗ്യത്തെ ശരിയാംവിധം ചലിപ്പിക്കാൻ, പ്രവർത്തിപ്പിക്കാൻ ക്വാണ്ടം ഹീലിംഗിലൂടെ നമുക്ക് കഴിയും. അവയുടെ ബാലപാഠങ്ങളും നാം നൽകുന്നു. Quantum healing. ഇത്രയും പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ വന്നിട്ടുണ്ടാകും. അവയ്ക്ക് കൃത്യമായ ഉത്തരം നൽകുവാൻ നമ്മുടെ കയ്യിൽ പ്രകൃതിയുടെ ആഴങ്ങളിലേക്ക് പോകുന്ന വിഷയ സഞ്ചയത്തിൻ്റെ ഒരു കടൽ തന്നെയുണ്ട്. അതിൻ്റെ പ്രാഥമിക രൂപത്തിൻ്റെ പേരാണ് ഇക്കോജെനസിസ്. നമ്മുടെ പരിശീലന പരിപാടിയിൽ ഒരു മുഖ്യ ഇനമായ ഓപ്പൺ സെഷൻ നിങ്ങൾക്ക് അത്തരം വിഷയങ്ങളിലുള്ള സംശയങ്ങൾക്ക് മറുപടി നൽകും. അഥവാ നിങ്ങൾ ഇക്കോജെനസിസിൻ്റെ അകത്തേക്ക് യാത്ര ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തുടർന്നുള്ള പഠന പരിപാടികളും ഈ പരിപാടി സംഘടിപ്പിക്കുന്ന ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിലുള്ള അംഗത്വവും കൊണ്ട് നിങ്ങൾക്ക് ആ പഠനം തുടരുവാനാകും. ഇത്രയുമാണ് നാം ഏകദിന പരിശീലന പരിപാടിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എന്നാൽ ഇവയോരോന്നിനെയും പരിചയപ്പെടുത്തുക എന്നത് മാത്രമല്ല നാം ഉദ്ദേശിക്കുന്നത്. ഇവയോരോന്നും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും അത് നിങ്ങളുടെ ശരീരഭാഷയാക്കാൻ, നിങ്ങളുടെ ന്യൂറോണുകളുടെ ഭാഷയാക്കാൻ, ന്യൂറൽ പാത്വേകൾ സൃഷ്ടിക്കാൻ എന്താണ് വേണ്ടത് എന്നത് അറിഞ്ഞുകൊണ്ട് തയ്യാറാക്കിയ വീട്ടിൽ ചെന്ന് ചെയ്യാനുള്ള വർക്ക്ഷീറ്റുകളും ഞങ്ങൾ നൽകുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന പരിശീലനങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് ഞങ്ങൾക്കറിയുവാനായിട്ട് നിത്യേന ഞങ്ങളുമായി ബന്ധപ്പെടുന്ന ഒരു മാസത്തെ ഇതിൻ്റെ ഫോളോ അപ്പായി ഞങ്ങൾ കരുതുന്നുണ്ട്. അത് കഴിയുമ്പോഴാണ് ഈ ഏകദിന പരിപാടിയുടെ പരിശീലനം പൂർണ്ണമാവുക.